ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വാൽക്കണ്ണാടിയാണ്. വിഷു ഒക്കെ അല്ലേ, അപ്പോൾ നമുക്ക് വാൽക്കണ്ണാടി നമുക്ക് തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് എൻ്റെ കയ്യിൽ ഒരു പൊട്ടിപ്പോയ കണ്ണാടിയുടെ പീസുണ്ട്. അതുപോലെ തന്നെ ഒരു കാർഡ്ബോർഡ് എടുത്ത് അതിൽ വെള്ള പേപ്പർ ഒട്ടിച്ച് അതിൽ ഒരു വാൽക്കണ്ണാടിയുടെ ഷേപ്പിൽ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ വരച്ചെടുക്കുക. എനിക്കിഷ്ടപ്പെട്ട ഒരു രീതിയാണ് ഞാൻ വരച്ചെടുക്കുന്നത്, ഇതുപോലെ. അതിനുശേഷം ഞാനത് നല്ലതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഗ്ലാസ് കറക്റ്റ് സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫെവി ബോണ്ടിൻ്റെ ഗമ്മാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ കുറച്ച് പെട്ടെന്ന് ഒട്ടി കിട്ടും. നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ഗണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിക്കുക. അങ്ങനെ ഞാൻ അതേ സെൻറ്ററിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഉണങ്ങുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ടെറാക്കോട്ടയാണ്. നമ്മൾ ഈ ജ്വല്ലറിയൊക്കെ മേക്ക് ചെയ്യുന്ന ടെറാക്കോട്ടയില്ലേ, അത് തന്നെ. അത് ദേ രണ്ട് പാക്കറ്റാണ് ഒരെണ്ണത്തിൽ വരുന്നത്. അതിൽ നിന്ന് രണ്ടിൽ നിന്നും കുറേശ്ശെ എടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് മിക്സ് ചെയ്യാവുള്ളൂ. കാരണം ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് സെറ്റായി പോവും. ഞാൻ ആദ്യം ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലെടുത്ത് അത് മിക്സ് ചെയ്തെടുത്തായിരുന്നു. അത് തീരുമാനമായി ആ കാര്യത്തിൽ. കാരണം അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകുന്നുണ്ട്. നേരത്തെയൊക്കെ ഇത്രയും ടൈം എടുക്കത്തില്ലായിരുന്നു, കാരണം കുറച്ചുകൂടെയൊക്കെ ടൈം എടുക്കുമായിരുന്നു. ഇത് പെട്ടെന്നാണ് ഇപ്പോൾ ഡ്രൈ ആയി പോകുന്നത്. അങ്ങനെ കുറച്ച് പൗഡറൊക്കെ ഇട്ട് ഞാൻ ദേ നല്ലതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിനിയും ആ മിററിന് ചുറ്റിനും ഓരോ ഷേപ്പിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ ദേ അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നീളത്തിലാക്കി എടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി അതെടുത്ത് നമുക്ക് ആ മിററിന് ചുറ്റും നല്ലതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഗം തേച്ചിട്ട് വേണം അത് ഒട്ടിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ആ മിററിന് ചുറ്റും നല്ലതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫുള്ള് നമ്മൾ ദേ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഓരോരോ ഡിസൈൻ ആക്കി കൊടുക്കാം. ഞാൻ ദേ പെൻസിൽ വെച്ച് ഇങ്ങനെ കുത്തി കുത്തി ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഡോട്ട് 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 പോലെ വരും. നമ്മൾ ആ ഡോട്ട് ഇടുന്നത് ഏകദേശം ഒരേ അളവിലിടുക, എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ഡിസൈൻ ഒരു ഭംഗി കാണത്തുള്ളൂ. അതിന് ശേഷം ഞാൻ ദേ ഇതുപോലെ കുറേ ബോളുകളാക്കി ഉരുട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം താഴെ ഒട്ടിച്ചു കൊടുത്തു, പിന്നെ മേളിൽ ഒട്ടിച്ചു കൊടുത്തു, പിന്നെ സൈഡിൽ. അതായത് ആ ഒരു അളവനുസരിച്ച് നമ്മൾ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഡിസൈൻ മാറ്റി മറിച്ചും ഒക്കെ ചെയ്യാം. ഞാൻ ദേ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് പെൻസിലിൻ്റെ ബാക്ക് സൈഡ് വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ദേ ഇതുപോലെ. അതിനുശേഷം എൻ്റെ കയ്യിലുള്ളൊരു മോതിരം എടുത്തിട്ട് കണ്ടേ അതുപോലെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ ചെയ്തെടുത്ത് അതുപോലെ ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ റോൾ ചെയ്തെടുത്ത പോലെ കുഞ്ഞ് റോളാക്കി എടുത്തിട്ട് നമ്മളിപ്പോൾ ചെയ്ത ഡിസൈനിന് ചുറ്റിനും വീണ്ടും ഒട്ടിച്ചു കൊടുക്കുക റൗണ്ടിൽ. എന്നിട്ട് അതിൽ നമ്മൾ ആദ്യം ഗ്ലാസ്സിന് ചുറ്റിനും ചെയ്ത ആ റൗണ്ടില്ലേ, ജസ്റ്റ് പെൻസിൽ വെച്ച് ഡോട്ട് ഡോട്ട് അതേപോലെ തന്നെ ഇതിനും ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, അങ്ങനെ നമ്മളെല്ലാം അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്ററിൽ ഞാൻ ചെയ്ത് കൊടുത്തു, താഴോട്ടുള്ള വാലയിലും അതുപോലെ സെയിം അതേ ഡിസൈൻ തന്നെ ചെയ്തത്. പിന്നെ പുറകിലും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുറകിൽ ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഒട്ടിച്ച് കൊടുത്തതേ ഉള്ളൂ കട്ടിയിൽ. പിന്നെ ദേ ഇത് ഉണങ്ങി പിറ്റേ ദിവസമാണ് ഞാൻ ബാക്കി പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. ആദ്യം ഒരു ബ്ലാക്ക് കളർ പെയിൻ്റ് എടുത്ത് നല്ലതുപോലെ അടിച്ചു കൊടുക്കുക. ബ്രഷൊന്നും വെച്ച് അടിക്കേണ്ട, ഇങ്ങനെ എന്തെങ്കിലും സ്പഞ്ച് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുത്താൽ മതി. കാരണം ഓവറായിട്ട് നമുക്ക് പെയിൻറ്റ് വേണ്ട.
അത് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം ഗോൾഡൻ കളർ എടുത്തിട്ട് നമുക്കിത് ഇതുപോലെ തേച്ച് കൊടുക്കാം. ഒരു ആൻറ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് ആർക്കും അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല, എല്ലാവരും പെയിൻറ്റിങ് ചെയ്യുന്നവർക്കൊക്കെ ഇതറിയാം. എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അറിയാത്തവരും കാണുമല്ലോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വാൽക്കണ്ണാടി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. വിഷു ഒക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഹാപ്പി വിഷു.